സ്പെഷ്യൽ ഇഫക്ട്സ് കൊണ്ട് ആർക്കും സൂപ്പർമാനാകാം, എന്നാൽ അതില്ലാതെ ആർക്കും എന്നെപ്പോലെ ആകാനാകില്ല. അഹങ്കാരത്തോളം എത്തുന്ന ഈ ആത്മവിശ്വാസമായിരുന്നു എക്കാലവും ജാക്കി ചാന്റെ പിൻബലം. ജീവൻ പണയം വെച്ച് പെർഫെക്ഷനു വേണ്ടി ശ്രമിക്കുന്ന സമാനതകളില്ലാത്ത സമർപ്പണബോധമായിരുന്നു ഈ നടനെ ഉയരങ്ങളുടെ പാരമ്യതയിലെത്തിച്ചത്. ജീവൻ നഷ്ടപ്പെടേണ്ട സന്ദർഭങ്ങൾ നിരവധി. കൈവിരലുകളും കാലും കണ്ണും മൂക്കും ഉൾപ്പെടെ പരിക്ക് പറ്റാത്ത ഒരു ഭാഗവും ചാന്റെ ശരീരത്തിലില്ല. അതൊന്നും വകവയ്ക്കാതെ അദ്ദേഹം തന്റെ ചലച്ചിത്ര സപര്യ തുടർന്നു. നടൻ, സംവിധായകൻ, നിർമ്മാതാവ്, തിരക്കഥാകൃത്ത്, ഗായകൻ, ഫൈറ്റ് മാസ്റ്റർ, കൊറിയോഗ്രാഫർ എന്നിങ്ങനെ സിനിമയുടെ സമസ്ത മേഖലകളിലും നിറഞ്ഞാടി. ഒന്നും രണ്ടുമല്ല, 150ഓളം സിനിമകളിൽ നമ്മൾ ജാക്കി ചാന്റെ കിടിലൻ ഫൈറ്റ് കണ്ട് കൈയടിച്ചു. ഏറ്റവുമധികം സ്റ്റണ്ട് രംഗങ്ങളിൽ അഭിനയിച്ച നടൻ എന്ന ബഹുമതി ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് 2012-ൽ ജാക്കി ചാന് നൽകിയിരുന്നു. 2016-ൽ ഒരു ചലച്ചിത്ര പ്രവർത്തകന് ലഭിക്കാവുന്ന പരമോന്നത ബഹുമതിയായ ഓസ്കറും അദ്ദേഹത്തെ തേടിയെത്തി. Extraordinary achievements in film എന്ന കാറ്റഗറിയിലാണ് അദ്ദേഹത്തിന് ഓണററി അക്കാദമി അവാർഡ് ലഭിച്ചത്. തന്റെ പല സിനിമാ സെറ്റുകളിലും പലതവണ താൻ മരിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് വെറുമൊരു സിനിമാ കഥയല്ല. വേദനയെ കോമഡിയായും അപകടത്തെ ചരിത്രമായും മാറ്റിയ ജാക്കി ചാന്റെ അവിശ്വസനീയവും അസാധ്യവുമായ ജീവിതമാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 1950കളിൽ ഹോങ്കോങ് ബ്രിട്ടന്റെ അധീനതയിലായിരുന്ന കാലത്ത് ചൈനയിൽ നിന്നും ഹോങ്കോങ്ങിലേക്ക് കുടിയേറിപ്പാർത്ത ദമ്പതികളാണ് ചാൾസ് ചാനും ലിയോ ചാനും. ഹോങ്കോങ് അംബാസഡറുടെ വീട്ടിൽ ആ ദമ്പതികൾക്ക് ജോലി ലഭിച്ചു. അവർ തങ്ങൾക്ക് ആദ്യം പിറന്ന കുട്ടിക്ക് സവിശേഷമായ ഒരു പേര് നൽകുന്നതിനെക്കുറിച്ച് ആലോചിച്ചു. 1954-ലായിരുന്നു ജാക്കിയുടെ ജനനം. ഹോങ്കോങ്ങിൽ ജനിച്ചു വളർന്നവൻ എന്നർത്ഥം വരുന്ന ചാൻ കോങ് സാൻ എന്നായിരുന്നു മാതാപിതാക്കൾ കുഞ്ഞിന് നൽകിയ പേര്. സ്കൂൾ കാലഘട്ടത്തിൽ ഒട്ടും മികച്ച വിദ്യാർത്ഥിയായിരുന്നില്ല ജാക്കി. പ്രൈമറി തലത്തിൽ തന്നെ ജാക്കി പരാജയപ്പെട്ടു. പഠിക്കാത്തവൻ, ഒന്നുമറിയാത്തവൻ എന്നെല്ലാം സഹപാഠികൾ പരിഹസിച്ചപ്പോഴും ജാക്കി ചാന് കാര്യമായ നിരാശ തോന്നിയില്ല. പഠനകാര്യങ്ങളിൽ പിന്നോക്കമായിരുന്ന ചാന്റെ മനസ്സ് നിറയെ കുങ്ഫു ആയിരുന്നു.
ജാക്കിയുടെ പിതാവ് ചൈനീസ് പ്രാദേശിക വികാരം കണക്കിലേറെയുള്ള ഒരാളായിരുന്നു. നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായ കുങ്ഫു പഠിക്കണമെന്ന് തന്നെ അദ്ദേഹം മകനെ ഉപദേശിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. പഠിക്കാൻ തീരെ സാമർഥ്യമില്ലാത്ത ജാക്കിയെ തുടർന്ന് പഠിപ്പിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് മാതാപിതാക്കൾക്ക് ബോധ്യപ്പെട്ടു. അക്കാലത്ത് കുട്ടികളെ ആയോധന കലകൾ പഠിപ്പിച്ചിരുന്ന പ്രശസ്തമായൊരു സ്ഥാപനമായിരുന്നു ചൈനീസ് ഓപ്പറ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഓസ്ട്രേലിയയിലെ ചൈനീസ് എംബസിയിൽ ജാക്കിയുടെ പിതാവ് ചാൾസിന് പാചകക്കാരനായി ജോലി ലഭിച്ചത് ജാക്കിയുടെ ജീവിതം മാറ്റിമറിക്കാനിടയാക്കി. ചാൾസ് മകനെ ഇൻസ്റ്റിറ്റ്യൂട്ടിലയച്ച് പഠിപ്പിച്ചു. താൻ ആഗ്രഹിച്ചയിടത്ത് എത്തിയതോടെ ജാക്കി സന്തോഷം കൊണ്ട് മതിമറന്നു. ചാൾസ് എല്ലാ ദിവസവും ജോലിക്ക് പോകുന്ന വഴി ജാക്കിയെ പഠനസ്ഥലത്ത് ഡ്രോപ്പ് ചെയ്യും. എന്നാൽ ദുരിതപൂർണമായിരുന്നു അക്കാദമിയിലെ ജീവിതം. കുട്ടികളെ അടിമകളെ പോലെ കണ്ടിരുന്ന അധ്യാപകർ ചെറിയ തെറ്റുകൾക്ക് പോലും അതികഠിനമായി ശിക്ഷിച്ചിരുന്നു. രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കളെ ലഭിച്ചു എന്നത് മാത്രമായിരുന്നു ഈ കാലഘട്ടത്തിൽ ജാക്കിയുടെ ഏക ആശ്വാസം. എന്നാൽ പുതുതായി നിർമ്മിക്കുന്ന ആക്ഷൻ ചിത്രത്തിലേക്ക് ഒരു കുട്ടിയെ വേണമെന്ന ആവശ്യവുമായി ഒരു സംവിധായകൻ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സമീപിച്ചു. ഓഡീഷനിൽ നറുക്കു വീണത് കുഞ്ഞു ജാക്കിക്കായിരുന്നു. സിനിമാഭിനയത്തിന്റെ പേരിൽ കുറച്ചു ദിവസം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് മാറി നിൽക്കാമല്ലോ എന്ന ആശ്വാസമായിരുന്നു തുടക്കത്തിൽ ജാക്കിയുടെ മുന്നിലുണ്ടായിരുന്ന ആകർഷണം. എന്നാൽ പതിയെ പതിയെ സിനിമ എന്ന ആകാശത്തിന്റെ വലിയ സാധ്യതകൾ അദ്ദേഹം മനസ്സിലാക്കി. ഈ ലോകത്ത് മറ്റേതൊരു മേഖലയിൽ പ്രവർത്തിച്ചാലും ഇത്രയധികം പ്രശസ്തിയും പണവും ആരാധനയും ലഭിക്കാനിടയില്ലെന്ന ബോധ്യം മനസ്സിലുറച്ചു. ഏതായാലും 20ഓളം സിനിമകളിൽ പഠനകാലത്ത് തന്നെ മുഖം കാണിക്കാൻ ജാക്കിക്ക് അവസരം ലഭിച്ചു. പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങിയ ജാക്കി സിനിമ ജീവിതമാർഗമായി തിരഞ്ഞെടുത്തു. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് സമാനമായ വേഷങ്ങളായിരുന്നു ആദ്യകാലത്ത് ലഭിച്ചത്. നായകന്റെ ഇടിയേറ്റ് വീഴുന്ന വേഷത്തിൽ അഭിനയിക്കാൻ $60 പ്രതിഫലം. ഇതിൽ നിന്നും $20 ആക്ഷൻ ഡയറക്ടേഴ്സിന് കമ്മീഷനായി കൊടുക്കണം. വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്തതിനാൽ മറ്റ് ഉയർന്ന ജോലികൾക്കൊന്നും പോകാൻ കഴിഞ്ഞതുമില്ല. നല്ല നിലയിലെത്താൻ സിനിമയല്ലാതെ മറ്റൊരു മാർഗവും തനിക്ക് മുന്നിലില്ലെന്ന് ജാക്കിക്ക് തോന്നി. വലിയ താരമായി മാറണമെന്ന് ജാക്കി മനസ്സിൽ പ്രതിജ്ഞയെടുത്തു. അതിന്റെ ആദ്യപടിയായി സ്റ്റണ്ട് മാസ്റ്റേഴ്സുമായി ചങ്ങാത്തം സ്ഥാപിച്ചു. അവരുവഴി ഫിലിം ഇൻഡസ്ട്രിയിലെ നിരവധി പ്രമുഖരുമായി പരിചയപ്പെട്ടു. മാസങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഫലമുണ്ടായി. മികച്ച കായിക ശേഷിയും ആക്ഷൻ രംഗങ്ങളിലെ മികവും കണക്കിലെടുത്ത് ജാക്കി ചാനെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരു സിനിമ ചെയ്യാൻ മോച്ചു എന്ന സംവിധായകൻ തീരുമാനിച്ചു. ആഹ്ലാദം കൊണ്ട് ജാക്കിക്ക് ഇരിപ്പുറച്ചില്ല. അതീവ സാധാരണമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും വന്ന താൻ ഒരു സിനിമയിൽ ഹീറോ ആകാൻ പോകുന്നു. പലപ്പോഴും അങ്ങനെ ആഗ്രഹിച്ചിരുന്നെങ്കിലും ഇത്ര പെട്ടെന്ന് യാഥാർത്ഥ്യമാകുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല. എന്നാൽ ഷൂട്ടിംഗ് മുന്നോട്ട് പോകവേ ഒരു കാര്യം തിരിച്ചറിഞ്ഞു. സ്റ്റണ്ട് ആർട്ടിസ്റ്റായി ജോലി ചെയ്യും പോലെ അത്ര എളുപ്പമല്ല ഒരു സിനിമയിൽ നായകനാവുക. 1973 റിലീസ് ചെയ്ത ലിറ്റിൽ ടൈഗർ ഫ്രം കാൻഡൽ എന്ന സിനിമ തിയേറ്ററുകളിൽ പരാജയപ്പെട്ടു. നായകനായ ആദ്യ ചിത്രം വീണിട്ടും ജാക്കി തളർന്നില്ല. വീണ്ടും ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു.
ഗോൾഡൻ ഹാർവെസ്റ്റ് കമ്പനി നിർമ്മിക്കുന്ന സിനിമയിലേക്ക് അവസരം വന്നെങ്കിലും അതിൽ നായകന്റെ അടികൊള്ളുന്ന പഴയ വേഷം തന്നെയായിരുന്നു. ഹീറോയായി സ്ഥാനക്കയറ്റം കിട്ടിയ ശേഷം വീണ്ടും മറ്റൊരു നായകന്റെ തല്ലുകൊള്ളാൻ പോകണോ എന്ന് സുഹൃത്തുക്കൾ തിരക്കിയപ്പോൾ ജാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ തല്ലുകൊള്ളുക എന്നത് ഒരു ധന്യമുഹൂർത്തമാണ്. സാക്ഷാൽ bruce lee ആയിരുന്നു ചിത്രത്തിൽ നായകൻ. ലോകസിനിമയിലെ ആക്ഷൻ ചക്രവർത്തിയായ bruce lee അരങ്ങുവാണിരുന്ന കാലമായിരുന്നു അത്. കായിക ബലത്തിന്റെയും വേഗതയുടെയും അവസാന വാക്കായി കണക്കാക്കപ്പെടുന്ന ഒരാൾക്കൊപ്പം അഭിനയിക്കുക എന്നത് ജാക്കിക്ക് വലിയ ഭാഗ്യമായി തോന്നി. ഫിസ്റ്റ് ഓഫ് ഫ്യൂരി എന്ന ചിത്രത്തിൽ bruce lee യുടെ ചവിട്ടേറ്റ് ജാക്കി തെറിച്ചു പോകുന്ന ഒരു കിടിലൻ സീനുണ്ടായിരുന്നു. വലിയ ഇമ്പാക്റ്റുള്ള ആ സീൻ കാണികൾക്കിടയിൽ ആവേശമായി. 1972 പുറത്തുവന്ന ചിത്രം വൻ ഹിറ്റായതോടെ ബ്രൂസ്ലിക്കൊപ്പം സ്ക്രീൻ സ്പേസ് പങ്കിട്ട Jackie chan എന്ന യുവാവും ശ്രദ്ധാകേന്ദ്രമായി. ആ സിനിമയുടെ സംവിധായകനായ ലോവെ തന്റെ അടുത്ത പടത്തിന്റെ ആക്ഷൻ ഡയറക്ടറായി ജാക്കിയെ ക്ഷണിച്ചു. ഫീമെയിൽ ലീഡായ ആ പടത്തിന്റെ പേര് the heroine എന്നായിരുന്നു. അങ്ങനെ ആദ്യമായി ഒരു പടത്തിൽ ആക്ഷൻ ഡയറക്ടറാകാൻ അവസരം ലഭിച്ചു. ആ സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ലോകം ആകമാനം ചരിത്ര വിജയം നേടിയ bruce lee ചിത്രം എന്റർ the ഡ്രാഗന്റെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുന്നത്. ഈ സിനിമയിലും ജാക്കിക്ക് വേഷം ലഭിച്ചെങ്കിലും പതിവ് പോലെ അടികൊള്ളുക എന്നതിനപ്പുറം കാര്യമായി ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ഇക്കുറി അടിക്കു പുറമെ പരിക്ക് പറ്റുകയും ചെയ്തു. കേവലം 33-ാം വയസ്സിൽ ലോകം മുഴുവൻ ആരാധിക്കപ്പെട്ടിരുന്ന bruce lee വിടവാങ്ങിയതോടെ ആ സിംഹാസനം കൈയടക്കാനുള്ള പടപ്പുറപ്പാടിലായി പല ആക്ഷൻ താരങ്ങളും. എന്നാൽ ആർക്കും അതിന് സാധിച്ചില്ല. കാരണം bruce lee യെ വികലമായി അനുകരിച്ചവരെ ഏറ്റെടുക്കാൻ പ്രേക്ഷക സമൂഹം തയ്യാറായില്ല. ആക്ഷൻ സിനിമകൾ ഒന്നൊന്നായി പരാജയപ്പെടാൻ തുടങ്ങി. സിനിമയെ മാത്രം ആശ്രയിച്ചു നിന്നാൽ ജീവിതം ദുഷ്കരമാകുമെന്ന് തോന്നിയ ജാക്കി അന്ന് ഓസ്ട്രേലിയയിലായിരുന്ന മാതാപിതാക്കളെ തേടിപ്പോയി. വിദ്യാഭ്യാസമില്ലാത്ത ജാക്കിക്ക് എത്ര ശ്രമിച്ചിട്ടും നല്ലൊരു ജോലി ലഭിച്ചില്ല. ഒടുവിൽ ഒരു കുടുംബ സുഹൃത്തിന്റെ സഹായത്തോടെ കെട്ടിട നിർമ്മാണ മേഖലയിൽ കയറിക്കൂടി. ഈ സമയത്ത് ചാൻ കോങ് സാൻ എന്ന പേര് ഉച്ചരിക്കാനുള്ള ബുദ്ധിമുട്ടിനെക്കുറിച്ച് പലരും സൂചിപ്പിച്ചു. അങ്ങനെ അദ്ദേഹം സ്വന്തം പേര് പരിഷ്കരിച്ച് Jackie chan എന്നാക്കി മാറ്റി. തിരക്കിട്ട ഷൂട്ടിംഗ് ഷെഡ്യൂളുകളുമായി ആൾക്കൂട്ടത്തിനിടയിൽ ജീവിച്ചു പോന്ന ജാക്കിന് ഓസ്ട്രേലിയയിലെ ജീവിതം മടുപ്പുളവാക്കി. നായകനാകാൻ ഇറങ്ങി പുറപ്പെട്ട താൻ മേസ്തിരിപ്പണിക്കാരനായി ഒതുങ്ങിക്കൂടുക എന്നതിനോട് പൊരുത്തപ്പെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ജാക്കിക്കൊരു ബ്രേക്ക് നൽകാൻ ശ്രമിച്ച ലോവോയുമായി വീണ്ടും സന്ധിച്ചു. അദ്ദേഹം ഒരു സിനിമയിൽ നായകവേഷം ഓഫർ ചെയ്തെങ്കിലും കാര്യത്തോടടുത്തപ്പോൾ എല്ലാം മാറിമറിഞ്ഞു. സ്വതസിദ്ധമായ ശൈലിയിൽ പെർഫോം ചെയ്യാൻ സംവിധായകൻ അനുവദിച്ചില്ല. പകരം bruce lee യെ അനുകരിച്ച് അഭിനയിക്കാൻ ആവശ്യപ്പെട്ടു. തുടർന്നും ലോവോ അവസരങ്ങൾ നൽകിയെങ്കിലും അപ്പോഴും അദ്ദേഹം തന്റെ നിലപാട് ആവർത്തിച്ചു. bruce lee അനുകരണം പ്രേക്ഷകർ തിരസ്കരിച്ചതോടെ പടങ്ങൾ ഓരോന്നായി പരാജയപ്പെട്ടു.
നിരന്തര പരാജയമേറ്റ് മാനസികമായി തളർന്നിരിക്കുന്ന സന്ദർഭത്തിൽ വൂപ്പിംഗ് എന്ന സംവിധായകൻ പുതിയ സിനിമയ്ക്കായി ജാക്കിയെ സമീപിച്ചു. എന്നാൽ ഫ്ലോപ്പുകൾ മാത്രമുള്ള ഹീറോയെ വെച്ച് പടം ചെയ്യരുതെന്ന് നിർമ്മാതാക്കൾ അദ്ദേഹത്തെ വിലക്കി. വൂപ്പിംഗ് അതൊന്നും കാര്യമാക്കിയില്ല. ജാക്കിയുടെ കഴിവുകളിൽ അദ്ദേഹത്തിന് അത്ര വിശ്വാസമായിരുന്നു. അങ്ങനെ ആക്ഷനും കോമഡിക്കും പ്രാധാന്യമുള്ള സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചു. ജാക്കി തന്റേതായ ശൈലിയിൽ അഭിനയിച്ചു എന്ന് മാത്രമല്ല, സ്ക്രിപ്റ്റിൽ രസകരമായ ചില മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തു. ഷൂട്ടിങ്ങിനിടയിൽ ജാക്കിയുടെ ഒരു പല്ല് നഷ്ടപ്പെടുകയും ചെയ്തു. സിനിമയുടെ റിലീസ് വരെയുള്ള രാത്രികളിൽ ജാക്കിക്ക് നേരാംവണ്ണം ഉറങ്ങാൻ പോലും സാധിച്ചില്ല. തന്റെ ശൈലിയിലുള്ള അഭിനയവും തിരക്കഥയും ജനങ്ങൾ സ്വീകരിക്കുമോ എന്ന് അദ്ദേഹം വല്ലാതെ ഭയന്നു. എന്നാൽ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ട് Snake in the Eagle Shadow എന്ന സിനിമ വൻ ഹിറ്റായി മാറി. മറ്റൊരു സംവിധായകൻ താൻ കണ്ടെത്തിയ നായകനെ വെച്ച് ഹിറ്റുണ്ടാക്കിയത് ലോവോയ്ക്ക് സഹിച്ചില്ല. അയാൾ കടപ്പാടിന്റെ പേരും പറഞ്ഞ് വീണ്ടും ജാക്കിയെ സമീപിച്ചു. ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്ന നല്ല മനസ്സുള്ള ജാക്കി ലോവോയുടെ വലയിൽ വീണു. അങ്ങനെ ജാക്കിയുടെ അഭിരുചികളുമായി പൊരുത്തപ്പെടാത്ത സിനിമകൾ പിറന്നു വീണു. എല്ലാം തവിടുപൊടിയായി മാറി. വീണ്ടും ഡ്രങ്കൻ മാസ്റ്റർ എന്ന പടവുമായി വൂപ്പിംഗ് ജാക്കിയെ സമീപിച്ചു. ഈ സിനിമ ബോക്സ് ഓഫീസ് ഇളക്കിമറിച്ചു എന്ന് മാത്രമല്ല, യുവാക്കൾക്കിടയിൽ ജാക്കി ഒരു തരംഗമായി മാറുകയും ചെയ്തു. അതുകൂടി കണ്ടതോടെ ലോവോ അടങ്ങിയിരുന്നില്ല. തന്റെ അടുത്ത പടത്തിൽ ജാക്കി അഭിനയിക്കണമെന്ന നിർബന്ധവുമായി അദ്ദേഹം വീണ്ടും സമീപിച്ചു. എന്നാൽ ഇത്തവണ ജാക്കി നോ പറഞ്ഞു. അത് വലിയ പ്രശ്നങ്ങളിലേക്ക് നീങ്ങി. ജാക്കിയെ നെഗറ്റീവായി ബാധിക്കുന്ന കാര്യങ്ങളിലേക്ക് ലോവോ നീങ്ങി. ഇത് ജാക്കിയെ മാനസികമായി വിഷമിപ്പിച്ചെങ്കിലും കരുത്തനായ ജാക്കി ഒന്നിലും തളർന്നില്ല. ഡ്രാഗൺ ലോർഡ് എന്ന പേരിൽ അദ്ദേഹം സ്വയം ഒരു ചിത്രം സംവിധാനം ചെയ്തു. ഇതിന്റെ ഷൂട്ടിങ്ങിനിടയിൽ 100-ലധികം സ്റ്റണ്ട് നടന്മാർക്ക് പരിക്കേറ്റു. എങ്കിലും ശ്രമം വെറുതെയായില്ല. പടം സൂപ്പർ ഹിറ്റായി. ഒരു സാധാരണ നായകനിൽ നിന്നും ലോകമെമ്പാടും ആരാധകരുള്ള Jackie chan എന്ന ഇതിഹാസത്തിലേക്കുള്ള യാത്രയുടെ തുടക്കമായിരുന്നു അത്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒപ്പം നിന്നവരെ മറക്കാത്ത ജാക്കി ചൈനീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്റെ ആത്മസുഹൃത്തുക്കളായിരുന്ന രണ്ടുപേരെ ഉൾപ്പെടുത്തിയെടുത്ത സിനിമയാണ് പ്രൊജക്ട് എ. ഇതിന്റെ ചിത്രീകരണത്തിനിടയിൽ ഒരു നിർണായക സംഭവമുണ്ടായി. ചിത്രത്തിൽ ക്ലോക്ക് ടവറിൽ നിന്നും ജാക്കി വീഴുന്ന ഒരു സീനുണ്ട്. പലതവണ റീടേക്കുകൾ പോയിട്ടും ജാക്കിക്ക് തൃപ്തി വന്നില്ല. ഒടുവിൽ ലാസ്റ്റ് ടേക്കിൽ തലകുത്തനെ വീണ് ജാക്കിയുടെ കേൾവിക്ക് തകരാറുണ്ടായി. ഡ്യൂപ്പുകളെ ഉപയോഗിക്കാതെ അതിസാഹസികമായി രംഗങ്ങൾ ചെയ്യുന്ന നടൻ, അതായിരുന്നു ജാക്കിയുടെ സവിശേഷത. എത്ര ധൈര്യമുള്ള താരങ്ങളും ഹെവി റിസ്ക്കുള്ള സീനുകളിൽ ഒന്ന് മാറി നിന്ന് പകരം ഡ്യൂപ്പുകളെ ഉപയോഗിക്കും. എന്നാൽ തന്റെയും ഡ്യൂപ്പിന്റെയും ജീവൻ ഒരുപോലെ വിലപ്പെട്ടതാണെന്ന് വിശ്വസിക്കുന്ന ജാക്കി എത്ര അപകടകരമായ രംഗങ്ങളും സ്വയം ഏറ്റെടുത്തു. വ്യക്തിപരമായ സംതൃപ്തി ലഭിക്കണമെങ്കിലും ഇത്തരം രംഗങ്ങളിൽ സ്വയം അഭിനയിക്കണമെന്ന വിശ്വാസക്കാരനായിരുന്നു ജാക്കി.
പല കാലങ്ങളിലായി പുറത്തിറങ്ങിയ പോലീസ് സ്റ്റോറി സീരീസിലൂടെ Jackie chan ആഗോളതലത്തിൽ അനിഷേധ്യ നാമങ്ങളിലൊന്നായി മാറി. ലോകമെമ്പാടുമുള്ള യുവാക്കൾ Jackie chan സ്റ്റൈൽ അനുകരിക്കാൻ തുടങ്ങി. ലോകത്തെ സന്തോഷിപ്പിക്കാനായി സാഹസിക രംഗങ്ങളിൽ ഏതളവ് വരെയും പോയിരുന്ന ജാക്കിക്ക് പരുക്കുകളും അപകടങ്ങളും പുത്തരിയായിരുന്നില്ല. എന്നാൽ ഒരു ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചുണ്ടായ അപകടമാണ് അതിലേറ്റവും നിർണായകം. 5 മീറ്റർ ഉയരമുള്ള മതിലിന് മുകളിൽ നിന്നും ചാടി ജാക്കി ഒരു മരക്കൊമ്പിൽ തൂങ്ങണം. ഫസ്റ്റ് ടേക്ക് വിജയകരമായി പൂർത്തിയാക്കി. എന്നാൽ ഒരിക്കൽ കൂടി എടുക്കണമെന്ന് ജാക്കിക്ക് ഒരു തോന്നൽ. സംവിധായകനും അദ്ദേഹം തന്നെയായതിനാൽ എതിർക്കാൻ ആർക്കും കഴിഞ്ഞില്ല. റീടേക്കിലും ജാക്കി കൃത്യമായി ചാടി മരത്തിൽ തൂങ്ങിയെങ്കിലും മരക്കൊമ്പൊടിഞ്ഞ് ജാക്കി നടുവിലെ ഗർത്തത്തിലേക്ക് വീണു. പാറക്കെട്ടിൽ തലയടിച്ചു വീണ കൂട്ടത്തിൽ ഒരു പാറക്കല്ല് തലയോട്ടി തുളച്ച് അകത്ത് കയറി. ആംബുലൻസിൽ ജാക്കിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി അദ്ദേഹത്തിന്റെ ശരീരം തണുത്തു തുടങ്ങി. ജാക്കി അവസാനിച്ചു എന്ന് തന്നെ എല്ലാവരും വിശ്വസിച്ചു. കാരണം സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ മരണമുറപ്പാണ്. എന്നാൽ ആ മനോവീര്യത്തിനു മുന്നിൽ മരണം കീഴടങ്ങി. ഇനി രക്ഷപ്പെട്ടാൽ തന്നെ ശരീരം പാതി തളർന്നു പോവുകയോ കോമാ സ്റ്റേജിലേക്ക് പോവുകയോ ചെയ്യാം. ജാക്കിയുടെ തലയിൽ തുളഞ്ഞു കയറിയ കല്ല് തലച്ചോറിന് ക്ഷതമേൽപ്പിച്ചിരിക്കുന്നതായി ഡോക്ടർമാർ കണ്ടെത്തി. പെട്ടെന്ന് തന്നെ സർജറി നടത്തി അവർ കല്ല് പുറത്തെടുത്തു. എന്നാലും പഴയ ആരോഗ്യത്തോടെ അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ലെന്നാണ് ആശുപത്രി അധികൃതർ പോലും കരുതിയത്. തലച്ചോറിലെ മുറിവ് ഉണങ്ങിയെങ്കിലും തലയോട്ടിയിലെ ദ്വാരം അങ്ങനെ തന്നെ നിന്നു. പ്ലാസ്റ്റിക് കൊണ്ടുള്ള പ്രത്യേകതരം അടപ്പുപയോഗിച്ചാണ് ഡോക്ടർമാർ അത് അടച്ചത്. ഇന്നും ആ ദ്വാരവും അടപ്പും അങ്ങനെ തന്നെയുണ്ട്. ആ സംഭവത്തോടെ ചെവിയുടെ കേൾവി ഭാഗികമായി നഷ്ടപ്പെട്ടു. എന്നാൽ ഇതിലൊന്നും അദ്ദേഹം തെല്ലും ഭയപ്പെട്ടില്ല. സിനിമയുടെ ഷൂട്ടിംഗ് മുടങ്ങിയതിലായിരുന്നു ജാക്കിക്ക് സങ്കടം. ഡോക്ടർമാർ വിശ്രമം നിർദ്ദേശിച്ചു. ജാക്കി അത് നിരസിച്ചു. ഡോക്ടർമാർക്ക് ആകെ ആശങ്കയായി. ജാക്കി വിചാരിക്കും പോലെ അത്ര സുഗമമല്ല കാര്യങ്ങൾ. ഒടുവിലവർ സംഗതിയുടെ ഗൗരവം ജാക്കിയുടെ കുടുംബാംഗങ്ങളെ ബോധ്യപ്പെടുത്തി. അച്ഛന്റെ നിർബന്ധം മൂലം ജാക്കി ഏതാനും മാസങ്ങൾ വിശ്രമിക്കാമെന്ന് സമ്മതിച്ചു. ജാക്കിയുടെ കാലം കഴിഞ്ഞുവെന്ന് പുറത്ത് വാർത്ത പ്രചരിച്ചു. എന്നാൽ Jackie chan വിട്ടുകൊടുത്തില്ല. ഒരു അപകടത്തിനും എന്നെ പിന്തിരിപ്പിക്കാനാവില്ല. എന്റെ അവസാന ദിനമാണെങ്കിൽ പോലും പുതിയ ഒരു സംഘട്ടന രംഗം ഞാൻ പരീക്ഷിക്കും, ജാക്കി പൊതുസമൂഹത്തെ അറിയിച്ചു. ഗുരുതരമായ പരുക്കിന്റെ ലക്ഷണങ്ങളോ ക്ഷീണമോ പുറത്തു കാണിക്കാതെ അദ്ദേഹം ഷൂട്ടിംഗ് സെറ്റിലെത്തി. ആദ്യ ദിനം തന്നെ ഷൂട്ട് ചെയ്തത് സിനിമയിലെ ഏറ്റവും അപകടം പിടിച്ച സീൻ. തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു മലയുടെ മുകളിൽ നിന്നും വായു നിറച്ച ഒരു ബലൂണിലേക്ക് ചാടുന്ന രംഗം. ഭീതിതമായ ഒരു അപകടം തരണം ചെയ്തു വന്ന ജാക്കി വീണ്ടും അതിസാഹസികമായ രംഗം ചെയ്യുന്നത് നെഞ്ചിടിപ്പോടെയാണ് സഹപ്രവർത്തകർ കണ്ടുനിന്നത്. ഒരിഞ്ച് പോലും പിഴയ്ക്കാതെ കൃത്യതയോടെ അദ്ദേഹം അത് പൂർത്തിയാക്കി. അസാമാന്യമായ ആ ആത്മവിശ്വാസത്തിനു മുന്നിൽ സിനിമാലോകം മാത്രമല്ല പ്രേക്ഷകർ ഒന്നടങ്കം തലകുനിച്ചു. അങ്ങനെ ആശുപത്രിയിൽ നിന്നിറങ്ങിയ ശേഷം ചെയ്ത ആർമർ ഓഫ് ഗോഡ് ജാക്കി ചാന്റെ അഭിനയ ജീവിതത്തിലെ മറ്റൊരു നാഴികക്കല്ലായി. അവിടുന്നങ്ങോട്ട് Jackie chan യുഗം അതിന്റെ പരമോന്നതിയിലെത്തി. Jackie chan എന്ന പേരിന്റെ മാത്രം ബലത്തിൽ ഹോങ്കോങ്ങിലെ തിയേറ്ററുകളിൽ ഹൗസ്ഫുൾ ബോർഡുകൾ തൂങ്ങി.
ഗോൾഡൻ വേ എന്ന പേരിൽ സിനിമാ നിർമ്മാണ കമ്പനി ആരംഭിക്കുക വഴി ചലച്ചിത്ര നിർമ്മാണത്തിലേക്കും അദ്ദേഹം പ്രവേശിച്ചു. കേവലമൊരു സ്റ്റണ്ട്മാനായി ജീവിതമാരംഭിച്ച അദ്ദേഹം സമാന ജോലി ചെയ്തിരുന്നവരുടെ ഉന്നമനത്തിനായി സ്റ്റണ്ട്മെൻ അസോസിയേഷൻ എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചു. താരമൂല്യം വർദ്ധിച്ചതോടെ മെഗാ പ്രൊജക്ടുകളിലേക്ക് ജാക്കി തിരിഞ്ഞു. വലിയ മുതൽമുടക്കിൽ ആർമർ ഓഫ് ഗോഡ് എന്ന സിനിമയുടെ രണ്ടാം ഭാഗം ഒരുക്കുന്നത് ഈ സന്ദർഭത്തിലാണ്. സഹാറ മരുഭൂമിയിൽ വെച്ചായിരുന്നു ചിത്രീകരണം പ്ലാൻ ചെയ്തിരുന്നത്. ലൊക്കേഷൻ കാണാൻ പോയ ജാക്കി അവിടുത്തെ അസഹനീയമായ ചൂട് കണ്ട് അമ്പരന്നു. എന്തും സഹിക്കാൻ കെൽപ്പുള്ള ജാക്കിയെ പോലെ ഷൂട്ടിംഗ് സെറ്റിൽ എല്ലാവർക്കും ജോലി ചെയ്യാൻ കഴിയില്ലല്ലോ. അങ്ങനെ സഹാറയിൽ നിന്നും ടൺ കണക്കിന് മണൽ കപ്പൽ മാർഗം ഹോങ്കോങ്ങിൽ കൊണ്ടുവന്ന് മരുഭൂമിയുടെ സെറ്റിട്ട് ഷൂട്ട് ചെയ്തു. പ്രതീക്ഷിച്ചതിന്റെ പല മടങ്ങായി ബജറ്റ് ഉയർന്നു. നിർമ്മാതാക്കൾ ജാക്കിയെ കുറ്റപ്പെടുത്തി. എന്നാൽ റിലീസ് ചെയ്തപ്പോൾ സിനിമ വൻ വിജയമായി. പോലീസ് സ്റ്റോറിയുടെ മൂന്നാം ഭാഗമായ സൂപ്പർ കോപ്പിലും അപകടകരമായ സീനുകളുടെ ഒരു നിര തന്നെയുണ്ടായിരുന്നു. കാഴ്ചക്കാർ പകച്ചിരുന്നു പോയ പല രംഗങ്ങളും പുഷ്പം പോലെ അനായാസമായാണ് ജാക്കി ചെയ്തത്. ഹെലികോപ്റ്ററിൽ തൂങ്ങിയാടുന്നതിനിടയിൽ താഴെ വീണ് ബോധം പോയ ജാക്കി അതൊന്നും വകവയ്ക്കാതെ ഷൂട്ടിംഗ് തുടർന്നു. ഇത്രയൊക്കെ തരംഗം സൃഷ്ടിച്ചിട്ടും ഹോളിവുഡ് അദ്ദേഹത്തെ കാര്യമായി പരിഗണിച്ചിരുന്നില്ല. ഒരു ഘട്ടത്തിൽ അവർക്കും തിരുത്തേണ്ടതായി വന്നു. MTV അദ്ദേഹത്തിന് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് പ്രഖ്യാപിച്ചു. അതിനുശേഷം അമേരിക്കയിലും ആരാധകർ വർദ്ധിച്ചു. അദ്ദേഹത്തിന്റെ സിനിമകൾ അവിടെ തുടർച്ചയായി ഹിറ്റായി. Jackie chan താനൊരു സാധാരണ മനുഷ്യൻ മാത്രമാണെന്ന് പല വേദികളിലും ആവർത്തിച്ചിരുന്നെങ്കിലും പല ആരാധകരും വിശ്വസിച്ചില്ല. അദ്ദേഹത്തിന് അമാനുഷികമായ എന്തൊക്കെയോ ഘടകങ്ങളുണ്ടെന്ന് ചിലർ തെറ്റിദ്ധരിച്ചു. ഇത് ഉറപ്പാക്കാനായി ജർമ്മനിയിലുള്ള ഒരു പ്രേക്ഷകൻ ഹോങ്കോങ്ങിൽ വന്ന് അദ്ദേഹത്തെ നേരിൽ കണ്ടു. ചേർന്ന് നിന്ന് ഫോട്ടോ എടുത്ത് Jackie chan എല്ലാവരെയും പോലെ ഒരാളാണെന്ന് ബോധ്യപ്പെട്ട ശേഷമാണ് മടങ്ങിയത്. അതിസാഹസികതയുടെ അടയാളങ്ങൾ ഇന്നും ജാക്കിയുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലായുണ്ട്. എന്നാൽ ഇതര ആക്ഷൻ താരങ്ങളിൽ നിന്നും എല്ലാ അർത്ഥത്തിലും വ്യത്യസ്തനായിരുന്നു ജാക്കി. ഫൈറ്റുകളും സാഹസികതയും മാത്രമല്ല ജാക്കിയുടെ ലോകം. സിനിമാ നിർമ്മാണം, സംവിധാനം, ഫൈറ്റ് കമ്പോസിംഗ്, തിരക്കഥ, ഗായകൻ എന്നിങ്ങനെ പല മേഖലകളിൽ പയറ്റിത്തെളിഞ്ഞ ജാക്കി ചാന്റെ നർമ്മബോധവും അപാരമാണ്. ഇതര ആക്ഷൻ സിനിമകളിൽ നിന്ന് വിഭിന്നമായി തന്റെ പല സിനിമകളിലും നർമ്മത്തിന്റെ നേർത്ത ഒരു അടിയൊഴുക്ക് നിലനിർത്തുന്ന ജാക്കിക്ക് ഹാസ്യരംഗങ്ങളിലും ശോഭിക്കാൻ കഴിയുന്നു. 1982-ലായിരുന്നു ജാക്കിയുടെ വിവാഹം. തായ്വാനിയൻ നടിയായ ജൂവാൻ ലിനെയാണ് അദ്ദേഹം ജീവിത സഖിയാക്കിയത്. ഈ ദമ്പതികളുടെ ഏകപുത്രനായ ജെയ്സി ചാൻ നടനും ഗായകനുമാണ്. വിവാഹേതര ബന്ധത്തിൽ ഒരു മകൾ കൂടിയുണ്ട് ജാക്കിക്ക്, etta അങ് ചോക്ലാം. പതിറ്റാണ്ടുകൾ നീണ്ട ചലച്ചിത്ര സപര്യയ്ക്കിടയിൽ Jackie chan 71-ാം വയസ്സിൽ എത്തി നിൽക്കുന്നു. ഇന്നും ഒരു യുവാവിനെ പോലെ ഊർജ്ജസ്വലനും സക്രിയനുമാണ് അദ്ദേഹം. ഒരിക്കലൊരു പൊതുവേദിയിൽ ജാക്കി പറഞ്ഞ ഒരു വാചകത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച എല്ലാമുണ്ട്. അത് ഇങ്ങനെയായിരുന്നു: എന്റെ ശരീരത്തിൽ മുറിവേൽക്കാത്ത ഇടങ്ങളില്ല, പൊട്ടാത്ത എല്ലുകളില്ല, മരണത്തെ മുഖാമുഖം കണ്ട സന്ദർഭങ്ങളേറെ. ഒരു തവണ മരണത്തിന് കീഴടങ്ങിയെന്ന് തന്നെ കരുതിയതാണ്. എന്നിട്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു.
കർമ്മരംഗമാണ് മറ്റെന്തിനേക്കാൾ വലുതെന്ന് വിശ്വസിക്കുന്ന മഹത്തായ മനോഭാവത്തിന്റെ കൂടി മറുവാക്കാണ് Jackie chan. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.